ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ നാളായില്ലേ വീഡിയോ ഒക്കെ എടുത്തിട്ട്, ഒരു എനിക്ക് തോന്നുന്നു ഒരു അഞ്ചാറ് മാസമൊക്കെ ആയി തോന്നുന്നു വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ഒന്നുമില്ല, ഓരോ തിരക്കും കാര്യങ്ങളും, പിന്നെ ഫോണൊന്ന് ഇടയ്ക്ക് പണി മുടക്കി, പിന്നെ പിന്നെ ഓരോ തിരക്കും കാരണങ്ങളൊക്കെ ആയിട്ട് നീണ്ടു നീണ്ട് പോയിന്നേ ഉള്ളൂ. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? സുഖമാണോ? എനിക്കും സുഖമാണ്. ഞാനിപ്പോൾ വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീണ്ടും വന്നു. നിങ്ങളെ കോഴി, സോറി കോഴിയല്ല, നിങ്ങളെ ഐശ്വര്യ റോയ് വീണ്ടും വന്നിരിക്കുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചുമ്മാ ഒരു ടോക്ക് പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ വീണ്ടും എത്തി എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മളെ വീഡിയോസും ലൈവ്സും അതേപോലെ ഷോർട്സും ഒക്കെ ആയിട്ട് ഞാൻ നിങ്ങളൊപ്പം ഉണ്ടാവും, നിങ്ങളും എൻ്റെ ഒപ്പം ഉണ്ടാവണം കേട്ടോ. നിങ്ങളുണ്ടെങ്കിൽ മാത്രമേ നമ്മളെ എന്താണ് നമ്മൾ ഇട്ട് നിങ്ങളെ എന്താണ് ഇപ്പോൾ വീഡിയോ എടുക്കാനും എല്ലാം മറന്നുപോയി. വീഡിയോ എടുക്കാൻ അതെങ്ങനെ അപ്ലോഡ് ചെയ്യണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മറന്നുപോയി. എന്താണ് എങ്ങനെയാണ് ലൈവ് എടുക്കേണ്ടത്, ലൈവിൽ എങ്ങനെയൊക്കെ ചെയ്യേണ്ടത്, വീഡിയോസ് എങ്ങനെയാണ് എടുക്കേണ്ടത്, അത് എടുത്തിട്ട് എങ്ങനെയാണ് അപ്ലോഡ് ചെയ്യേണ്ടത്, എല്ലാ എന്ന് തുടങ്ങുന്ന എ ടു സെഡ് കാര്യങ്ങൾ മൊത്തം മറന്നുപോയി. ഇനി എല്ലാം പുതുതായിട്ട് ഓർത്തെടുത്തിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ എന്താണ് അപ്പോൾ ഇനിയുള്ള അങ്ങോട്ടുള്ള എൻ്റെ യാത്രയിൽ നിങ്ങളൊപ്പം വേണം, എന്നാൽ മാത്രമേ എനിക്ക് മുന്നോട്ട് യാത്ര ചെയ്യാൻ കഴിയുള്ളൂ. യാത്ര മീൻസ് നമ്മുടെ വീഡിയോസും കാര്യങ്ങളും എല്ലാം, ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങളെന്നെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്കിനിയും പുതിയ പുതിയ വീഡിയോസും കാര്യങ്ങളും ഇടാൻ എനിക്കൊരു പ്രചോദനം ഉണ്ടാവുള്ളൂ. അപ്പോൾ ബാഡ് കമൻറ്റുകളൊന്നും ആരും ഇടരുത് ദയവ് ചെയ്ത്. നല്ല നല്ല കമൻസൊക്കെ തരിക. പിന്നെ എന്തെങ്കിലും തെറ്റുകളും തിരുത്തലുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞു തരിക. പിന്നെ എന്താണ് അങ്ങനെയുള്ള നല്ല നല്ല അഭിപ്രായങ്ങളും കാര്യങ്ങളും നിങ്ങളിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ എന്താണ് പറയുക, ഇനി അങ്ങോട്ട് എല്ലാ ദിവസവും വീഡിയോസ് ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മൾ കരുതുന്ന പോലെ നല്ല കാര്യങ്ങൾ. അപ്പം അതുകൊണ്ട് എന്താണ് അങ്ങോട്ട് ഇനിയുള്ള അങ്ങോട്ടുള്ള യാത്ര നിങ്ങൾ എൻ്റെ ഒപ്പം വേണമെന്ന് വിചാരി കരുതുന്നു ഞാൻ. പിന്നെ അപ്പം നിങ്ങൾ ചോദിക്കും എന്ത് എന്താണ് ഇത്രയും നാൾ വീഡിയോസ് ഇടാത്തത്? ഞാൻ പറഞ്ഞല്ലോ, ഫോണൊന്ന് ചീത്തയായി, പിന്നെ ഇത്താടെ ഹസ്ബൻഡ് മരിച്ചു, ആ കാര്യങ്ങളായി. പിന്നെ മോൻക്ക് മോൻ്റെ കൈ മോൻക്ക് ആക്സിഡൻ്റായി, മോൻ്റെ കൈ ഒടിഞ്ഞു. പിന്നെ അത് ഒരു മാസത്തോളം അതിൻ്റെ പിന്നാലെയായി. പിന്നെ അങ്ങനെ ഇങ്ങനെ ഒരു ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ, പ്രശ്നങ്ങൾക്ക് മുകളിൽ പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ ഇങ്ങനെയായിട്ട് ഇങ്ങനെ നീണ്ടു പോയത്. അപ്പം അപ്പം ഇതൊക്കെയാണ് കാരണങ്ങൾ. ഇനി അങ്ങോട്ടുള്ള എല്ലാ ദിവസവും ഞാൻ ഉണ്ടാവും ഇൻഷാ അള്ളാ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് എന്നും വേണം. Okay, bye bye.